നമസ്കാരം. ഇതൊരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കഥയാണ്. Malappuram എസ് പി ആയിരുന്ന, മുൻപ് എറണാകുളം ഡി സി പി ആയിരുന്ന S Sasidharan I P S. അദ്ദേഹം അന്വേഷിച്ച നിരവധി കേസുകളുണ്ട്. അദ്ദേഹം പോലീസ് സർവീസിൽ കയറിയിട്ട് വർഷങ്ങളായി. സബ് ഇൻസ്പെക്ടറായി കയറി അദ്ദേഹത്തിൻ്റെ അന്വേഷണ മികവ് കൊണ്ട്, അദ്ദേഹത്തിൻ്റെ മിടുക്കുകൊണ്ട് പടിപടിയായി ഉയർന്ന് ഇന്ത്യൻ പോലീസ് സർവീസിൽ ഇപ്പോൾ സേവനമനുഷ്ഠിക്കുന്ന എസ് ശശിധരൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥനെക്കുറിച്ച് പോലീസിലോ അല്ലെങ്കിൽ നാട്ടുകാർക്കിടയിലോ ഭരണകക്ഷി പ്രതിപക്ഷങ്ങൾക്കിടയിലോ യാതൊരു എതിരഭിപ്രായവുമില്ല. ആകെ ഉണ്ടായിരുന്നത് Nilambur M L A P V അൻവറിനാണ്. Police അസോസിയേഷൻ്റെ പരിപാടിയിൽ അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയും അദ്ദേഹം ആ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തതൊക്കെ വലിയ വാർത്തയായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തെ മാറ്റിയിരിക്കുന്നു. അദ്ദേഹം Malappuram എസ് പി ആയിരുന്നു, അദ്ദേഹത്തെ മാറ്റിയിരിക്കുന്നു എന്ന വാർത്തയാണ് നമ്മൾ കേട്ടത്. ഇപ്പോൾ ഒരു എം എൽ എ പറയുന്നതിനനുസരിച്ച് എന്താണ് ഏതാണ് എന്ന് കാര്യം അന്വേഷിക്കാതെ ആഭ്യന്തര വകുപ്പോ സർക്കാരോ ഇത്തരത്തിൽ ഒരു നടപടി എടുത്തതാണ് ഇപ്പോൾ സംശയത്തിന് ഇട നൽകുന്നത്, അല്ലെങ്കിൽ അത് ശരിയായ നടപടിയല്ല എന്നുള്ള ചില ബോധ്യങ്ങൾ പുറത്തു വരുന്നു. Malappuram എസ് പി ആയിരുന്ന, മുൻ എറണാകുളം ഡി സി പി ആയിരുന്ന എസ് ശശിധരനെക്കുറിച്ച് നേരിട്ട് കുറേ അനുഭവങ്ങൾ എനിക്ക് വ്യക്തിപരമായി ഉണ്ടായിട്ടുണ്ട്. ഒരു കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്നെ മൂന്ന് ദിവസം ഏതാണ്ട് ഒന്നര മണിക്കൂർ വീതം വെച്ച് ചോദ്യം ചെയ്തു. നേരത്തെ ഉണ്ടായിരുന്നൊരു സ്ഥാപനവുമായി ബന്ധപ്പെട്ടാണ് ആ ഒരു കേസ് വന്നത്. ഏറ്റവും മാന്യമായിട്ട്, ഏറ്റവും മര്യാദയ്ക്ക്, ഏറ്റവും വ്യക്തമായി കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് യാതൊരു തരത്തിൽ ഒന്ന് ശബ്ദം പോലും ഉയർത്താതെ എത്ര മാന്യമായിട്ടാണ് അദ്ദേഹം പ്രതിയായ എന്നോട് അന്ന് പെരുമാറിയത്, അല്ലെങ്കിൽ എന്നെ ചോദ്യം ചെയ്തത്. അപ്പോൾ തന്നെ ഒരു മനുഷ്യൻ്റെ ക്യാരക്ടർ നമുക്ക് മനസ്സിലാകും. മാത്രമല്ല, നമ്മൾ അവിടെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ പോയപ്പോൾ എല്ലാ ഉദ്യോഗസ്ഥരും അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടെ, വളരെ കാര്യമായി തന്നെയാണ് അദ്ദേഹത്തോട് പെരുമാറിയിരുന്നത്. അദ്ദേഹം അവരോടും അങ്ങനെ തന്നെ. എപ്പോൾ അതിനുശേഷം ഈ മാസാമാസമുള്ള ഒപ്പിടൽ പരിപാടിക്ക് പോകുമ്പോഴൊക്കെ തന്നെ അദ്ദേഹം കാണും, വർത്താനം പറയും, വിശേഷങ്ങൾ ചോദിക്കും, മറുനാടൻ്റെ കാര്യവും ഞങ്ങളുടെ ചീഫ് എഡിറ്ററുടെ കാര്യവുമൊക്കെ അന്വേഷിക്കും അദ്ദേഹം. അത്രയും സ്നേഹത്തോടെ പ്രതിയായ എന്നോട് പെരുമാറിയെങ്കിൽ അദ്ദേഹം സഹപ്രവർത്തകരോടും സാധാരണ മനുഷ്യരോടും എങ്ങനെയായിരിക്കും പെരുമാറുന്നത് എന്നൊന്ന് ഊഹിച്ചു നോക്കിയാൽ അറിയാം. അത്തരത്തിൽ ഒരു ഉദ്യോഗസ്ഥനെയാണ് ഇപ്പോൾ ഇവിടെ രാഷ്ട്രീയ താല്പര്യം അല്ലെങ്കിൽ ഒരു എം എൽ എയുടെ വ്യക്തി താല്പര്യം കൊണ്ട് മാറ്റിയിരിക്കുന്നത് എന്നത് അത്യന്തം ദുഃഖകരമായ അവസ്ഥയാണ്. അൻവറിൻ്റെ സ്വാർത്ഥ താല്പര്യം കൊണ്ട് മാത്രം പടിയിറങ്ങേണ്ടി വന്ന അല്ലെങ്കിൽ പടിയിറങ്ങി പോകേണ്ടി വന്ന Malappuram മുൻ എസ് പി എസ് ശശിധരൻ അദ്ദേഹത്തിൻ്റെ നിലപാട് ഇപ്പോൾ ദാ വ്യക്തമാക്കിയിരിക്കുന്നു. അഴിമതിക്കും മാഫിയ പ്രവർത്തനത്തിനും എതിരെ പോരാട്ടം ശക്തമായി തന്നെ തുടരും, താൻ ഏത് പോസ്റ്റിലായാലും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതൊരു മിടുക്കനായ സമർത്ഥനായ ഉദ്യോഗസ്ഥൻ്റെ എക്സ്പീരിയൻസ് ഉള്ള അനുഭവ സമ്പത്തുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ വാക്കുകളാണ്. താൻ സ്വാധീനത്തിന് വഴങ്ങുകയോ തെറ്റിന് കൂട്ടുനിൽക്കുകയോ ചെയ്യാറില്ല എന്ന് അദ്ദേഹം ഉറക്കെ പറയുന്നു. P V Anwar M L എയുടെ മോഷണ പരാതിയിലും അന്വേഷണം നടക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ റോപ്പോ കേബിളോ എന്തോ മോഷണം പോയി എന്നൊക്കെയാണ് അന്ന് പോലീസ് അസോസിയേഷൻ പരിപാടിയിൽ പറഞ്ഞത്. കഴിഞ്ഞ പത്ത് മാസക്കാലം Malappuram ത്തെ ജനങ്ങൾക്ക് നീതി നടപ്പിലാക്കുകയായിരുന്നു തൻ്റെ ഉദ്ദേശം. ഇതിൽ താൻ വിജയിച്ചിട്ടുണ്ട് എന്നാണ് കരുതുന്നത് എന്നും S Sasidharan പറയുന്നു. സാധാരണക്കാർക്ക് പോലീസ് സ്റ്റേഷനുകളിലേക്ക് നിർഭയമായി കടന്നു ചെല്ലാൻ പറ്റുക, പരാതികൾക്ക് പരിഹാരമുണ്ടാവുക, അവരോട് പോലീസുകാർ നന്നായി പെരുമാറുക എന്നീ കാര്യങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധ നൽകിയത്. അത് അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ശൈലിയാണ്. ഇവിടെയുള്ള ജനങ്ങളോട്, Malappuram ത്തെ ജനങ്ങളോട് നന്ദിയുണ്ട്. അവർ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് താൻ ഉത്തരവാദിത്വത്തോടെ പ്രവർത്തിച്ചത്. അതിൽ ചാരിതാർത്ഥ്യമുണ്ട്. അനധികൃത പണം വരവ് തടയാൻ ശ്രമിച്ചതാകാം തനിക്കെതിരെയുള്ള ആരോപണത്തിന് കാരണം എന്നും അദ്ദേഹം പറയുന്നു. ഒരിക്കൽ പോലും താൻ ആർക്കെതിരെയും ഒരു കള്ളക്കേസ് എടുത്തിട്ടില്ല. കണക്കുകൾ ഇതുവരെ പെരുപ്പിച്ച് കാട്ടിയിട്ടില്ല. ചാരിതാർത്ഥ്യത്തോടെ തന്നെയാണ് താൻ ഈ ലാവണത്തിൽ നിന്ന് പടിയിറങ്ങുന്നത്. Malappuram പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ യോഗത്തിന് പോകാൻ ഒരുങ്ങിയതാണ്. സംഘാടകരാണ് പത്തര എന്ന് പറഞ്ഞത്. അദ്ദേഹം പത്ത് മണിക്ക് തയ്യാറായതാണ്. പിന്നീട് നടന്ന കാര്യങ്ങളിൽ പിന്നീട് പ്രതികരിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. അതല്പം വിവാദമായ വിഷയം ആയതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇപ്പോൾ പ്രതികരിക്കാത്തത്. ഒരിക്കൽ പോലും ആർക്കെതിരെയും കള്ളക്കേസ് എടുത്തിട്ടില്ല. അത് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ക്വാളിറ്റിയാണ്. ഇതുവരെ പെരുപ്പിച്ച് കാട്ടിയിട്ടില്ല ഒരു കണക്കും. തനിക്കെതിരെ ആരോപണം വരാനുള്ള കാരണം എന്തെന്ന് മനസ്സിലാകുന്നില്ല. വർഗീയവാദിയാണെന്ന് കെ ടി ജലീലിൻ്റെ വിമർശനം തനിക്ക് മനസ്സിലാകുന്നേയില്ല. മതവും ജാതിയും നോക്കി നടപടിയെടുക്കുന്ന ഒരു വ്യക്തിയല്ല താൻ എന്നുള്ള കാര്യം അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. മതസൗഹാർദ്ദത്തോടെ കഴിയുന്ന നാട്ടിൽ നിന്നാണ് താൻ വരുന്നത് എന്നും അങ്ങനെ ചിന്തിക്കാൻ പോലും, അതായത് ഈ മതസ്പർദ്ധയും മറ്റു കാര്യങ്ങളുമൊന്നും ചിന്തിക്കാൻ പോലും കഴിയില്ല. ഇതൊന്നും ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഏശാൻ പാടില്ല. അത് അദ്ദേഹം പറഞ്ഞത് വാസ്തവമാണ്. ഇവിടെ ആരോപണങ്ങളോ ദുരാരോപണങ്ങളോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകളോ ഒക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ശക്തമായി പ്രതികരിക്കാം, അല്ലെങ്കിൽ നടപടിയെടുക്കാം. അല്ലാതെ ഇതൊന്നും കൊണ്ട് തളർന്നു പോകുന്ന ഒരാളല്ല താൻ. അതായത് പോലീസ് ഉദ്യോഗസ്ഥർ അങ്ങനെ തളരാൻ പാടില്ല എന്നാണ് ശശിധരൻ സാർ പറയുന്നത്. മാനസികമായി ഒരു വിഷമവും അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തെ ഒന്നും കാര്യമായി ഏൽക്കുകയില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൃത്യമായ കർമ്മപഥത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അദ്ദേഹം കൃത്യമായി തന്നെ നിയമത്തിനനുസൃതമായി നടപടിയെടുക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഇത്രയും കാലത്തെ സർവീസിനിടയ്ക്ക് ഏതൊരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനോട് ചോദിച്ചാലും അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് മാത്രമേ പറയൂ. അത് ഏതാണ്ട് ഉറപ്പാണ്. അത് ആരോട് വേണമെങ്കിലും നിങ്ങൾക്ക് പരിചയമുള്ള പോലീസ് ഉദ്യോഗസ്ഥരോട് ചോദിച്ചു നോക്കൂ. തൻ്റെ പ്രയാണം തുടരും. തൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ മാത്രമേ ആരോപണങ്ങൾ വിഷമിപ്പിക്കൂ. തൻ്റെ ഭാഗത്ത് തെറ്റില്ല. താൻ കൃത്യമായി തന്നെ നിയമാനുസൃതമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനിയും അങ്ങനെ ചെയ്യൂ. പോലീസിലാവുമ്പോൾ ഇത്തരം വിവാദങ്ങളൊക്കെ ഉണ്ടാവും. അത് അദ്ദേഹം അംഗീകരിക്കുന്നുണ്ട്. അത് മറികടന്ന് പോകണം. എം എൽ എയുടെ പരാതി ലഭിച്ചപ്പോൾ തന്നെ നടപടിയെടുത്തു. അന്വേഷണം നടക്കുന്നു. ഒരു തരത്തിലുള്ള സ്വാധീനത്തിന് വഴങ്ങാറില്ല. മാഫിയ പ്രവർത്തനത്തിന് എതിരെയുള്ള പോരാട്ടം പലയിടങ്ങളിലായി നടക്കുന്നുണ്ട്. അതിനൊക്കെ താൻ വേണ്ട നടപടികൾ എടുത്തിട്ടുണ്ട്. ഇദ്ദേഹത്തെ ഇപ്പോൾ വിജിലൻസിലേക്ക്, കൊച്ചി വിജിലൻസിലേക്കാണ് എസ് പി ശശിധരനെ മാറ്റിയിരിക്കുന്നത്. അദ്ദേഹം അവിടെയും അദ്ദേഹത്തിൻ്റെ കർമ്മമേഖല ശക്തമായി തന്നെ, സത്യസന്ധമായി തന്നെ സധൈര്യം തുടരും. ശരിക്കും പോലീസിന് ഒരു പുതിയ കാഴ്ചപ്പാട് നൽകിയ വ്യക്തി കൂടിയാണ് എസ് പി എസ് ശശിധരൻ. ഒരു കൊല്ലത്തിൽ താഴെ പത്ത് മാസത്തോളമാണ് അദ്ദേഹം Malappuram ത്തുണ്ടായിരുന്നത്. ഇക്കാലത്ത് മുൻപെന്നത്തെയും പോലെ സത്യസന്ധമായും ആത്മാർത്ഥമായും പ്രവർത്തിക്കാൻ സാധിച്ചു എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കുന്നു. മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും അത് തന്നെ പറയുന്നു. രാഷ്ട്രീയക്കാരുടെ പ്രിയപ്പെട്ടവനാവാൻ കഴിഞ്ഞില്ല. ഇത് തന്നെയാണ് മാറ്റത്തിന് കാരണമായത്. ആരുടെയും പ്രിയപ്പെട്ടവനായിട്ട് കാര്യമില്ലല്ലോ. നീതി നടപ്പാക്കുക, ജനങ്ങൾക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, നാടിന് വേണ്ടി നിയമവും നീതിയും നടപ്പിലാക്കുക എന്നതാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കർമ്മം. അത് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് തന്നെ ആത്മവിശ്വാസമുണ്ട്. ഈ വർഷത്തെ പോലീസ് അസോസിയേഷൻ ചടങ്ങിലൊക്കെ നടന്ന സംഭവങ്ങളെക്കുറിച്ച് നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അദ്ദേഹം അതേക്കുറിച്ചൊന്നും പറഞ്ഞില്ല. എന്തായാലും ഒരു നല്ല ഉദ്യോഗസ്ഥനെ, നല്ല രീതിയിൽ അവനവൻ്റെ ജോലി ചെയ്ത ഉദ്യോഗസ്ഥനെ, ആത്മാർത്ഥമായി ജോലി ചെയ്ത, നിയമാനുസൃതമായി ജോലി ചെയ്ത ഉദ്യോഗസ്ഥനെ ഇപ്പോൾ മാറ്റിയെങ്കിലും അദ്ദേഹം മറ്റൊരു പ്രധാനപ്പെട്ട ലാവണത്തിൽ തന്നെയാണ് എത്തുന്നത്. പക്ഷേ അദ്ദേഹത്തെ ഒരു ജില്ലയുടെ മേധാവി, പോലീസ് മേധാവി എന്ന നിലയിൽ നിന്ന് അദ്ദേഹത്തെ സാധാരണഗതിയിലുള്ള വിജിലൻസ് വിഭാഗത്തിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. അതിൽ അദ്ദേഹത്തിന് കുണ്ഠിതമൊന്നുമില്ല. എവിടെ പോയാലും ജോലി ചെയ്യണം, എവിടെ പോയാലും താൻ സത്യസന്ധമായി ജോലി ചെയ്യും എന്ന് അരക്കിട്ട് ഉറപ്പിച്ച് പറയുകയാണ് S Sasidharan I P S. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. തൻ്റെ കർമ്മമണ്ഡലത്തിൽ കൂടുതൽ സത്യസന്ധമായി പ്രവർത്തിച്ച് വിജയിക്കാൻ അങ്ങേക്ക് സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു.